ഗൃഹനാഥന്റെ 9 ഗുണങ്ങൾ. ചാണക്യനീതി. ഒരു വീട് വീടാണെന്ന് പറയണമെങ്കിൽ അതിനെ വെറുതെ ഭരിക്കുന്ന ഒരാൾ മാത്രം പോരാ, അതിന് ജീവൻ നൽകുന്ന ഒരു ഗൃഹനാഥൻ അവിടെ വേണം. ഗൃഹനാഥൻ തെറ്റായ ആളാണെങ്കിൽ ആ വംശം മുഴുവൻ ഇല്ലാതാകും. അതുകൊണ്ടാണ് ആചാര്യ ചാണക്യൻ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്, ഏത് വീടിന്റെയാണോ നാഥൻ വിഡ്ഢിയായിരിക്കുന്നത്, അവിടെ സമാധാനവും ബഹുമാനവും നിലനിൽക്കില്ല. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഓരോ ഗൃഹനാഥനിലുമുണ്ടായിരിക്കേണ്ട ആ 9 ഗുണങ്ങളെക്കുറിച്ചാണ്. ഇവ വെറും ഗുണങ്ങളല്ല, വീടിനെ പ്രകാശവും അച്ചടക്കവും കൊണ്ട് നിറയ്ക്കുന്ന ചാണക്യന്റെ തീപ്പൊരികളാണ്. ചാണക്യനീതി 1. ഗൃഹനാഥൻ എന്നാൽ ഉച്ചത്തിൽ സംസാരിക്കുന്നവനല്ല. ആരുടെ സാന്നിധ്യം കൊണ്ടാണോ സമാധാനമുണ്ടാകുന്നത്, അവനാണ് ഗൃഹനാഥൻ. ആചാര്യ ചാണക്യൻ പറയുന്നു, വീടിനെ നയിക്കുന്നവന് വേണ്ടത് കോപമല്ല, വിവേകമാണ്. അവനെപ്പോഴും സംസാരിച്ചുകൊണ്ടല്ല, പലപ്പോഴും മൗനം പാലിച്ചുകൊണ്ടാണ് നേതൃത്വം നൽകുന്നത്. ഒരിക്കൽ മഗധ കൊട്ടാരത്തിൽ യുദ്ധഭീതി പടർന്നപ്പോൾ മന്ത്രിമാരെല്ലാം ഭയന്നു വിറച്ചു. എല്ലാവരും പരസ്പരം കുറ്റപ്പെടുത്താൻ തുടങ്ങി. അപ്പോൾ ചാണക്യൻ എഴുന്നേറ്റു, ഉച്ചത്തിൽ സംസാരിച്ചില്ല, കൈ ഉയർത്തിയില്ല. വളരെ ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു, വീടിന് തീ പിടിക്കുമ്പോൾ വെള്ളമാണ് കൊണ്ടുവരേണ്ടത്, നെയ്യല്ല. ആ ഒരൊറ്റ വാക്കിൽ സഭ മുഴുവൻ ശാന്തമായി. ഇന്ന് വീടുകളിൽ ഗൃഹനാഥൻ വെറും ഉത്തരവുകൾ നൽകുന്നവനായി മാറുന്നു, സ്വയം ഒരു മാതൃകയാകുന്നില്ല. യഥാർത്ഥ ഗൃഹനാഥൻ ആദ്യം സ്വയം ശാന്തനാകും, എങ്കിലേ വീട് ശാന്തമാകൂ. ഒന്ന് സ്വയം ചോദിക്കൂ, നിങ്ങളുടെ സാന്നിധ്യം വീട്ടിൽ സമാധാനമാണോ അതോ ഭയമാണോ ഉണ്ടാക്കുന്നത്? എന്നാൽ സമാധാനം മാത്രം പോരാ, ഗൃഹനാഥനിൽ അത്യാവശ്യം വേണ്ട മറ്റൊരു ഗുണം കൂടിയുണ്ട്. ഇതില്ലെങ്കിൽ ബന്ധങ്ങൾ മെല്ലെ തകരാൻ തുടങ്ങും. ചാണക്യനീതി 2. ഗൃഹനാഥൻ സംസാരിക്കുന്നതിനേക്കാൾ കേൾക്കാനുള്ള കല അറിയുന്നവനാകണം. ചാണക്യൻ പറയുന്നു, കേൾക്കാൻ സാധിക്കാത്ത ഗൃഹനാഥന് ഒരിക്കലും ശരിയായ തീരുമാനമെടുക്കാൻ കഴിയില്ല. ഇന്നത്തെ കാലത്ത് അച്ഛനായാലും ജ്യേഷ്ഠനായാലും വീടിന്റെ ഉടമയായാലും കേൾക്കാൻ മറന്നുപോകുന്നു. എനിക്കെല്ലാം അറിയാം എന്നാണ് എല്ലാവർക്കും ചിന്ത. എന്നാൽ ചാണക്യനീതി പറയുന്നത്, നിങ്ങൾ കേൾക്കുമ്പോൾ വെറും വാക്കുകളല്ല കേൾക്കുന്നത്, ആ വ്യക്തിയുടെ ഉള്ളിലെ വേദനയും ചിന്തയും കൂടിയാണ് മനസ്സിലാക്കുന്നത്. ഒരിക്കൽ ചന്ദ്രഗുപ്തൻ ചാണക്യനോട് പറഞ്ഞു, അങ്ങ് എന്നെ ഒരിക്കലും മനസ്സിലാക്കിയിട്ടില്ല. ചാണക്യൻ മറുപടിയൊന്നും പറഞ്ഞില്ല. 3 ദിവസത്തേക്കൊന്നും മിണ്ടിയില്ല. മൂന്നാം ദിവസം പറഞ്ഞു, മൗനത്തിൽ പോലും സംഭാഷണം കണ്ടെത്തുന്നവനാണ് നേതാവ്. വീടിന്റെ നാഥന് മക്കളുടെയോ ഭാര്യയുടെയോ അല്ലെങ്കിൽ മുതിർന്നവരുടെയോ മൗനം മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ അയാൾ വെറുമൊരു കമാൻഡർ മാത്രമാണ്, നേതാവല്ല. ചിന്തിക്കൂ, നിങ്ങൾ വീട്ടിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ആളാണോ അതോ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ആളാണോ? എന്നാൽ കേൾക്കുന്നത് മാത്രം പോരാ, ഗൃഹനാഥനിൽ വീടിനെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കുന്ന മറ്റൊരു ചാണക്യതന്ത്രം കൂടി വേണം. ചാണക്യനീതി 3. ഗൃഹനാഥന് ക്ഷമിക്കാൻ കഴിയണം, എന്നാൽ വിഡ്ഢിത്തം സഹിക്കരുത്. ആചാര്യ ചാണക്യൻ കുടുംബത്തിനുവേണ്ടി പ്രത്യേകമെഴുതിയ നീതിയാണിത്. ഒരിക്കൽ അദ്ദേഹത്തിന്റെ ശിഷ്യൻ വലിയൊരു തെറ്റ് ചെയ്തു. ചാണക്യൻ അവന് ശിക്ഷ നൽകിയില്ല, ഉടനെ ക്ഷമിച്ചുമില്ല. അദ്ദേഹം ഇത്രമാത്രം പറഞ്ഞു, സ്വയം തിരുത്താൻ ആഗ്രഹിക്കുന്നവരോട് മാത്രമേ ക്ഷമിക്കാൻ കഴിയൂ.
ഇന്ന് വീടുകളിൽ ഗൃഹനാഥൻ ഒന്നുകിൽ എല്ലാ തെറ്റും ക്ഷമിച്ച് വീട് നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ എല്ലാ തെറ്റിനും ശിക്ഷ നൽകി ആളുകളെ ഭയപ്പെടുത്തുന്നു. സന്തുലിതാവസ്ഥയാണ് നേതൃത്വത്തിന്റെ യഥാർത്ഥ പരീക്ഷ. ക്ഷമിക്കുന്നത് ബലഹീനതയല്ല, എന്നാൽ എപ്പോഴും കണ്ണടയ്ക്കുന്നത് വിഡ്ഢിത്തമാണ്. ഈ മൂന്ന് ഗുണങ്ങൾക്കും ശേഷം വരുന്ന ഗുണം വീടിന് ദിശ നൽകുന്നതാണ്. ഒരു ഗൃഹനാഥന്റെ ചിന്ത എങ്ങനെയാണ് വംശത്തിന്റെ ഭാവി തീരുമാനിക്കുന്നതെന്നും ഗൃഹനാഥൻ തീരുമാനമെടുക്കാൻ ഭയന്നാൽ എന്ത് സംഭവിക്കുമെന്നും ഇനി നിങ്ങൾ അറിയാൻ പോകുന്നു. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, എപ്പോഴും മറ്റുള്ളവരെ ഉപദേശിക്കാൻ നടക്കുകയും സ്വയം മനസ്സിലാക്കാതിരിക്കുകയും ചെയ്യുന്ന ഗൃഹനാഥനുള്ള വീട്ടിൽ യഥാർത്ഥ വളർച്ചയുണ്ടാകില്ല. ഒരു നല്ല രാജാവ് വെറും ഉത്തരവ് നൽകുന്നവനല്ല, മറിച്ച് ആദ്യം സ്വയം ഭരിക്കുന്നവനാണ്. ചാണക്യനീതി 4. ആര് സ്വന്തം വീട്ടിൽ ആദ്യം സ്വയം മാറാൻ തുടങ്ങുന്നുവോ അവനാണ് യഥാർത്ഥ നേതാവ്. ഒരിക്കൽ ഒരു ഗൃഹസ്ഥൻ ചാണക്യനെ കാണാൻ വന്നു. അദ്ദേഹത്തിന്റെ മുഖത്ത് ആശങ്കയുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ആചാര്യ, എന്റെ കുട്ടികൾ വഴിതെറ്റുന്നു, ഭാര്യ എന്റെ വാക്ക് കേൾക്കുന്നില്ല, വീട്ടിൽ സമാധാനമില്ല. ചാണക്യൻ അത് കേട്ടിട്ട് ഒരൊറ്റ വാചകം പറഞ്ഞു, ഗൃഹനാഥൻ വെറും അധികാരം മാത്രം കാണിക്കുകയും സ്വയം ഒരു മാതൃകയാകാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് വീടിന്റെ തകർച്ച തുടങ്ങുന്നത്. അന്ന് ആ വ്യക്തിയൊന്നും മിണ്ടിയില്ല. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം വന്നപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് സമാധാനമുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ആചാര്യ, ഞാൻ അങ്ങയുടെ വാക്ക് ജീവിതത്തിൽ പകർത്തി. ഇപ്പോൾ മക്കൾ എന്റെ വാക്ക് കേൾക്കുന്നു, കാരണം ഞാൻ ആദ്യം അവരെ കേൾക്കുന്നു. ഭാര്യ എന്നോട് തുറന്നു സംസാരിക്കുന്നു, കാരണം ഞാനിപ്പോൾ അധികാരം കാണിക്കലല്ല, കൂടെ നിൽക്കലാണ് ചെയ്യുന്നത്. ഇതാണ് നേതൃത്വത്തിന്റെ യഥാർത്ഥ നിർവചനം. ഭയപ്പെടുത്തുന്നവനല്ല നേതാവ്, ദിശ കാണിക്കുന്നവനാണ് നേതാവ്. വീടിന്റെ നേതൃത്വം ശക്തി കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ് നടക്കേണ്ടത്. ചാണക്യനീതി 5. കോപത്തിലും ക്ഷമ കൈവിടാത്തവനാണ് കുടുംബത്തെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കുന്നത്. കോപത്തിന്റെ കൊടുങ്കാറ്റിൽ ഗൃഹനാഥൻ തന്റെ വള്ളം മുക്കിക്കളയരുത്. അവന്റെ മൗനവും സംസാരിക്കണം, ശബ്ദവും ഉയരണം, പക്ഷെ അത് മര്യാദയോടെയായിരിക്കണം. പലപ്പോഴും വീട്ടിലെ അംഗങ്ങൾ നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്തേക്കാം. ആ സമയത്ത് ഗൃഹനാഥനും ക്ഷമ കൈവിട്ടാൽ അത് തീയിൽ നെയ്യൊഴിക്കുന്നതിന് തുല്യമാണ്. തീ അണയ്ക്കുന്നവനാകണം യഥാർത്ഥ നേതാവ്, അല്ലാതെ അതിലേക്ക് കൈയിടുന്നവനല്ല. ഇതൊക്കെ ഒരാൾക്ക് ചെയ്യാൻ കഴിയുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. ഓർക്കുക, ഓരോ മനുഷ്യനിലും ഒരു ചാണക്യൻ ഒളിഞ്ഞിരിപ്പുണ്ട്. മറ്റുള്ളവരോട് ചോദിക്കുന്നതിനു മുൻപ് സ്വയം ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് അത് ഉണരുന്നത്. ഇനി നിങ്ങൾ അറിയാൻ പോകുന്നത് ഗൃഹനാഥനിൽ ഇല്ലെങ്കിൽ വീട് പൊള്ളയായി പോകുന്ന പുറമേ സുന്ദരവും അകമേ ശൂന്യവുമായ ആ ഗുണത്തെക്കുറിച്ചാണ്. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ചെയ്യുക, കാരണം അടുത്ത നീതി നിങ്ങളുടെ ചിന്തകളെ മാറ്റിമറിക്കും. ഓർക്കുക, വീട് കല്ലും മണ്ണും കൊണ്ടല്ല ഉണ്ടാകുന്നത്. അത് നടത്തുന്നവരുടെ ഉദ്ദേശ്യവും നീതിയുമാണ് അതിന്റെ യഥാർത്ഥ രൂപം നിശ്ചയിക്കുന്നത്. ചാണക്യനീതി 6. ഗൃഹനാഥൻ വികാരങ്ങൾ കൊണ്ടല്ല, വിവേകം കൊണ്ടുവേണം തീരുമാനമെടുക്കാൻ. വികാരാധീനനാകുന്നത് തെറ്റല്ല. എന്നാൽ ഗൃഹനാഥൻ എല്ലാ തീരുമാനങ്ങളും കണ്ണീരുകൊണ്ടും വൈകാരികത കൊണ്ടുമെടുത്താൽ വീട് മുങ്ങും. ആചാര്യ ചാണക്യൻ പറയുന്നു, തീരുമാനമെടുക്കേണ്ട സമയത്ത് കണ്ണിൽ വെള്ളമല്ല, തലച്ചോറിൽ അഗ്നിയാണ് വേണ്ടത്.
കുടുംബത്തിലെ എല്ലാവരുടെയും സുഖദുഃഖങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ അതിനപ്പുറം പോയി ഏതു തീരുമാനമാണ് കുടുംബത്തെ ഭാവിയിൽ സുരക്ഷിതവും ശക്തവുമാക്കുക എന്ന് ചിന്തിക്കണം. ഗൃഹനാഥന് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യേണ്ടിവരും. എന്നാൽ വരുംകാലത്ത് ആ തീരുമാനമായിരിക്കും എല്ലാവരെയും രക്ഷിക്കുക. ഒരച്ഛൻ കുട്ടിയെ കളിക്കാൻ വിടാതെ പഠിക്കാൻ നിർബന്ധിക്കുന്നതുപോലെ. ആ സമയത്ത് കുട്ടിക്ക് ദേഷ്യം തോന്നും. എന്നാൽ ഒരുനാൾ അവൻ ആ കാർക്കശ്യത്തെ ബഹുമാനിക്കും. ചാണക്യനീതി 7. ഗൃഹനാഥന്റെ ചിന്തകൾക്ക് പരിധികളുണ്ടാകരുത്, അത് ദീർഘവീക്ഷണമുള്ളതാകണം. ഗൃഹനാഥൻ ഇന്നത്തെ കാര്യം മാത്രമല്ല, 10 വർഷം മുന്നിൽ കാണണം. യുദ്ധത്തിനു മുൻപ് രാജാവ് രാജ്യത്തിന്റെ ഭാവി ആസൂത്രണം ചെയ്യുന്നതുപോലെ ഗൃഹനാഥനും വരും വർഷങ്ങളിൽ വീട്ടിൽ വരാൻ പോകുന്ന ആവശ്യങ്ങളെക്കുറിച്ച്, കുട്ടികളുടെ പഠനം, വിവാഹം, ആരോഗ്യം, വരുമാനമാർഗങ്ങൾ ചിന്തിക്കുകയും അതിനനുസരിച്ച് ഇന്നത്തെ തീരുമാനങ്ങൾ എടുക്കുകയും വേണം. ദീർഘവീക്ഷണം എന്നാൽ വരും വർഷങ്ങളിൽ കുടുംബത്തിന് സുരക്ഷയും ബഹുമാനവും നൽകുന്ന വിത്ത് ഇന്ന് പാകുക എന്നതാണ്. ചാണക്യൻ പറയുന്നു, ഇന്നിൽ മാത്രം ജീവിക്കുന്നവൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും നേതൃത്വം നൽകാൻ യോഗ്യനല്ല. എല്ലാവർക്കും ഇങ്ങനെ ദീർഘവീക്ഷണമുള്ളവരാകാൻ കഴിയുമോ? ഉത്തരം അതേ എന്നാണ്. കണ്ണടച്ച് ജീവിക്കാതെ അനുഭവങ്ങളിലൂടെയും അറിവിലൂടെയും ജീവിക്കാൻ തുടങ്ങിയാൽ അത് സാധിക്കും. മുതിർന്നവരിൽ നിന്ന് പഠിക്കുക, ഓരോ തെറ്റിൽ നിന്നും പാഠം ഉൾക്കൊള്ളുക, ഓരോ തീരുമാനത്തിലും കുടുംബത്തിന്റെ ഭാവിയെ ഉൾപ്പെടുത്തുക. ഇതാണ് ദീർഘവീക്ഷണത്തിന്റെ അടിസ്ഥാനം. ഇനി ഗൃഹനാഥനെ ഏത് സാഹചര്യത്തിലും ഉറപ്പിച്ചു നിർത്തുന്ന ഗുണത്തെക്കുറിച്ച് പറയാം. ചാണക്യനീതി 8. ഗൃഹനാഥൻ ഒരിക്കലും തന്റെ ദൗർബല്യം വീട്ടിൽ വെളിപ്പെടുത്തരുത്. ഗൃഹനാഥൻ തകർന്നാൽ കുടുംബം മുഴുവൻ ചിതറിപ്പോകും. അവന്റെ മുഖമാണ് വീടിന്റെ മതിൽ. അത് ഇളകിയാൽ വിശ്വാസം തകരും. ചാണക്യൻ പറയുന്നു, രാജാവ് തന്റെ ക്ഷീണവും ഭയവും ആശയക്കുഴപ്പവും പ്രജകളെ കാണിക്കരുത്. അത് ശത്രുവിന്റെ പണി എളുപ്പമാക്കും. അതുപോലെ ഗൃഹനാഥൻ ഉള്ളിൽ എത്ര തകർന്നാലും പുറമേ ശക്തനായി നിൽക്കണം. ഇതിനർത്ഥം കള്ളം പറയണമെന്നോ ദുഃഖം അനുഭവിക്കരുതെന്നോ അല്ല. മറിച്ച് തകരുമ്പോൾ ഒറ്റയ്ക്ക് തകരുക, എന്നാൽ എഴുന്നേൽക്കുമ്പോൾ പൂർണ്ണശക്തിയോടെ എഴുന്നേൽക്കുക. ഇതാണ് ഗൃഹനാഥന്റെ ഏറ്റവും വലിയ പരീക്ഷ. എല്ലാവരെയും താങ്ങാൻ സ്വയം പിടിച്ചു നിൽക്കുക. ഈ 8 നീതികളിലും എത്തുമ്പോൾ ഒരു ചോദ്യം ഉയരുന്നു. ഇന്നത്തെ കാലത്ത് ഇത്രയും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സാധിക്കുമോ? ഒരാൾക്ക് ഇത്രയും ക്ഷമയും വിവേകവും ധൈര്യവും ഉണ്ടാകുമോ? ഇതിന് ഉത്തരമറിയുന്നതിനു മുൻപ് ഒന്ന് ചിന്തിക്കൂ. നിങ്ങളുടെ വീട് പുറത്തുനിന്നുള്ള ശക്തി കൊണ്ടാണോ അതോ നിങ്ങളുടെ തെറ്റായ തീരുമാനങ്ങൾ കൊണ്ടാണോ തകരുക? ഇനി ഗൃഹനാഥൻ എങ്ങനെ നീതിമാനാവണമെന്നും വീട്ടിലെ ഓരോ അംഗത്തോടും എങ്ങനെ പെരുമാറണമെന്നും അറിയാൻ പോകുന്നു. അടുത്ത നീതി നിങ്ങളെ പിടിച്ചുലയ്ക്കും. ഇന്നും വളരെ കുറച്ചുപേർക്കേ മനസ്സിലായിട്ടുള്ളൂ വീട് ചുവരുകൾ കൊണ്ടല്ല നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്ന്. എല്ലാവർക്കും തണലായി നിൽക്കുന്ന ആ വ്യക്തിയിലൂടെയാണ് വീടുണ്ടാകുന്നത്. എല്ലാവർക്കും മുൻപേ ഉണരുന്ന, എല്ലാവരും ഉറങ്ങിയ ശേഷം ഉറങ്ങുന്ന, എല്ലാവർക്കും വേണ്ടി ത്യാഗം ചെയ്യുന്ന, ഏറ്റവും കുറച്ച് സംസാരിക്കുന്ന ആ മനുഷ്യനെയാണ് ഗൃഹനാഥൻ എന്ന് വിളിക്കുന്നത്. എന്നാൽ ചാണക്യൻ പറയുന്നു, ഈ 9 ഗുണങ്ങൾ ഗൃഹനാഥനില്ലെങ്കിൽ അവന് കുടുംബത്തെ പിടിച്ചു നിർത്താൻ കഴിയില്ല. അവൻ അതിനെ തകർത്തുകൊണ്ടേയിരിക്കും.
ചാണക്യനീതി 9. കാർക്കശ്യത്തിനുള്ളിലെ കരുണ. ഓരോ വീട്ടിലും തീരുമാനമെടുക്കേണ്ട ഒരു സമയമുണ്ടാകും. കുട്ടി തെറ്റായ വഴിയിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ വികാരങ്ങൾക്കടിപ്പെട്ട് ആരെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ ഗൃഹനാഥൻ വെറുമൊരച്ഛനല്ല, രാജാവായി മാറി തീരുമാനമെടുക്കണം. ചിലപ്പോൾ സ്നേഹം ശിക്ഷയുടെ രൂപത്തിൽ നൽകേണ്ടിവരും. ആചാര്യ ചാണക്യൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, മോഹം കാരണം കുറ്റവാളികളോട് ക്ഷമിക്കുന്ന രാജാവ് അധർമ്മിയാണ്. ഗൃഹനാഥൻ എന്നാൽ എപ്പോഴും ചിരിച്ചുകൊണ്ട് നടക്കുന്നവനല്ല. ചിലപ്പോൾ ഗൗരവം കാണിക്കേണ്ടിവരും. കാരണം വീടിനു വേണ്ടത് ദിശയാണ്, വെറും ദയ മാത്രമല്ല. മനസ്സിനെ വേദനിപ്പിച്ചാലും കുടുംബത്തെ രക്ഷിക്കുന്ന തീരുമാനമെടുക്കുന്നവനാണ് യഥാർത്ഥ ഗൃഹനാഥൻ. ഇനി ചാണക്യനീതിയെ ഗുണങ്ങളിലൂടെ മനസ്സിലാക്കാം. ഗുണം നമ്പർ 1, അറിവിന്റെ ഭണ്ഡാരമാകുക, അഹങ്കാരത്തിന്റെയല്ല. നല്ലൊരു ഗൃഹനാഥൻ അനുഭവങ്ങൾ കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, അവൻ ഓരോ ദിവസവും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു. കാരണം സമയം മാറിക്കൊണ്ടിരിക്കുന്നു. കാലത്തിനൊത്തു മാറാത്തവൻ മറ്റുള്ളവരെ എങ്ങനെ സംരക്ഷിക്കും? ചാണക്യൻ പറഞ്ഞു, പഴയ രീതികളെ മുറുകെ പിടിക്കുകയും പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാതിരിക്കുകയും ചെയ്യുന്നവൻ സ്വയം മുങ്ങുകയും മറ്റുള്ളവരെ മുക്കുകയും ചെയ്യും. ഗൃഹനാഥൻ പുസ്തകങ്ങളിൽ നിന്നും ജീവിതാനുഭവങ്ങളിൽ നിന്നും തന്നേക്കാൾ ചെറിയവരിൽ നിന്നും വലിയവരിൽ നിന്നും പഠിച്ചുകൊണ്ടേയിരിക്കണം. അറിവില്ലാത്ത ഗൃഹനാഥനുള്ള വീട് പ്രശ്നങ്ങളുടെ കാടായി മാറും. ഇതുവരെ നിങ്ങൾ 9 നീതികളും ഗുണങ്ങളും കേട്ടു. ആറാമത്തേത് മനസ്സ് കാർക്കശ്യം ആവശ്യപ്പെടുമ്പോൾ, ഏഴാമത്തേത് അഹങ്കാരമല്ല അറിവാണ് വേണ്ടത് എന്നതായിരുന്നു. എന്നാൽ ഇനി നിങ്ങൾ അറിയാൻ പോകുന്ന നീതി ഓരോ ഗൃഹനാഥനും പലതവണ നേരിടേണ്ടി വരുന്ന ഒരു പരീക്ഷയാണ്. നിങ്ങൾ സത്യമായും നിങ്ങളുടെ വീടിനെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അടുത്ത നീതി നിങ്ങളുടെ ജീവിതത്തിന്റെ കണ്ണാടിയാകും. സ്വന്തം ആളുകൾ തന്നെ എതിർത്തു നിൽക്കുമ്പോൾ ഗൃഹനാഥൻ എങ്ങനെ വീടിനെ രക്ഷിക്കുമെന്നിനി അറിയാം. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ചാണക്യ വിവേക്. ഇവിടെ വാക്കുകൾക്കിടയിലെ മൗനം പോലും സംസാരിക്കുന്നു. ഓരോ പാഠവും ജീവിതത്തെ മാറ്റിമറിക്കുന്നു. ഇവിടെയാണ് വീടിന്റെ അടിത്തറ ഇളകാൻ തുടങ്ങുന്നത്. സ്വന്തം കൺമുന്നിൽ തന്റെ ആളുകൾ ചിതറിപ്പോകുന്നത് ഗൃഹനാഥൻ കാണുന്നു. പക്ഷേ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. കാരണം അവനിൽ ഒരു ഗുണത്തിന്റെ കുറവുണ്ടായിരുന്നു. നേതൃത്വമില്ലാതെ കുടുംബത്തിന് ദിശ ലഭിക്കില്ല എന്ന് ചാണക്യൻ പറയുന്നു. ഗുണം നമ്പർ 2, നിയോജകസ്പിതാ ഭവതി. കുടുംബത്തെ നയിക്കാൻ കഴിയാത്തവന് അതിനെ സംരക്ഷിക്കാനും കഴിയില്ല. ഏറ്റവും ഉച്ചത്തിൽ സംസാരിക്കുന്നവനല്ല ഗൃഹനാഥൻ, മറിച്ച് ആദ്യം സ്വയം അച്ചടക്കം പാലിക്കുകയും പിന്നീട് മറ്റുള്ളവരെയും അതേ വഴിയിൽ നയിക്കുകയും ചെയ്യുന്നവനാണ്. പക്ഷേ അത് സ്നേഹത്തോടും ബുദ്ധിയോടും കൂടിയാകണം. ഇതാണ് നേതൃത്വം. ഒരു ഉദാഹരണം നോക്കാം. രാജാ പോറസിന്റെ സമയത്ത് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ വലിയൊരു പ്രതിസന്ധി വന്നു. ജ്യേഷ്ഠൻ അനുജനോട് പിണങ്ങി, കൊട്ടാരത്തിനുള്ളിൽ തന്നെ കലഹം തുടങ്ങി. ആരും ആരെയും കേൾക്കുന്നില്ല. അപ്പോൾ ചാണക്യന്റെ ശിഷ്യനായ ഒരു വൃദ്ധമന്ത്രി രാജാവിനോട് പറഞ്ഞു, രാജാവേ, അങ്ങ് നേതൃത്വം ഏറ്റെടുത്തില്ലെങ്കിൽ ഈ കുടുംബം രാജ്യത്തിന്റെ ശത്രുവായി മാറും. രാജാവ് സ്വയം നിയമങ്ങൾ പാലിക്കാൻ തുടങ്ങി. ഭക്ഷണം ഏറ്റവും ആദ്യം കഴിക്കുന്നതിനു പകരം അവസാനം കഴിച്ചു. ജോലി ആദ്യം ചെയ്തു, വിശ്രമം അവസാനം. തീരുമാനമെടുക്കുന്നതിനു മുൻപ് എല്ലാവരെയും കേട്ടു. പതിയെ കുടുംബം വീണ്ടുമൊന്നായി.
ശ്രദ്ധിക്കൂ, വീട് ചെറുതായാലും വലുതായാലും ഏറ്റവും കൂടുതൽ സഹനശക്തിയുള്ളവനും അതെ, തെറ്റ് എന്റേതും കൂടിയാണ് എന്ന് പറയാൻ ധൈര്യമുള്ളവനും മാത്രമേ അതിനെ നയിക്കാൻ കഴിയൂ. നിങ്ങളാണ് ഗൃഹനാഥനെങ്കിൽ ഈ ഗുണം സ്വായത്തമാക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യത്തിലും വീട്ടുകാർക്ക് ഒറ്റപ്പെടൽ അനുഭവപ്പെടും. എന്നാൽ നേതൃത്വം മാത്രം മതിയോ? ഗൃഹനാഥന് നീതി നടപ്പാക്കാൻ അറിയില്ലെങ്കിൽ, അവനിൽ വിവേചനമുണ്ടെങ്കിൽ ആ നേതൃത്വത്തിന് എന്തു വിലയാണുള്ളത്? ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് മൂന്നാമത്തെ ഗുണമാണ്. ഇതില്ലെങ്കിൽ വീട് മെല്ലെ തകരുകയല്ല, ചീഞ്ഞഴുകുകയാണ് ചെയ്യുന്നത്. ഗൃഹനാഥൻ നീതിമാനല്ലെങ്കിൽ സ്വന്തം കുടുംബം തന്നെ അവനെ വെറുക്കാൻ തുടങ്ങും. ഇതാണ് അടുത്ത ഭാവം. ഇവിടെ ചാണക്യന്റെ നീതി നിങ്ങളെ പിടിച്ചുലയ്ക്കും. ഗൃഹനാഥന്റെ കണ്ണിൽ ചോരയല്ല, ദയയുടെ നനവുണ്ടാകുമ്പോൾ, വാക്കുകളിൽ ഭയമല്ല, ബഹുമാനം ഒളിഞ്ഞിരിക്കുമ്പോൾ, വീട് കല്ലുമതിലുകൾ കൊണ്ടല്ല, ആ ഗൃഹനാഥന്റെ ചിന്തകൾ കൊണ്ടാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഓർക്കുക, ഓരോ പുഞ്ചിരിക്ക് പിന്നിലും ഒരു ത്യാഗമുണ്ട്. ഓരോ നിർദ്ദേശത്തിനു മുൻപേയും ഒരു ആത്മബലിയുടെ കഥയുണ്ട്. അതുകൊണ്ട് ചാണക്യനീതി പറയുന്നു, ഗുണം നമ്പർ 3, ഏത് രാജാവാണോ ഗൃഹനാഥനാണോ തന്റെ വീട്ടിലെ ഏറ്റവും ചെറിയ വ്യക്തിയെക്കുറിച്ച് പോലും ചിന്തിക്കുന്നത്, അവനാണ് യഥാർത്ഥ ഭരണാധികാരി. ഇന്ന് നമ്മൾ പറയുന്ന നാലാമത്തെ ഗുണം അത്യാവശ്യമുള്ളതുപോലെ തന്നെ കഠിനവുമാണ്. ഗുണം നമ്പർ 4, ആത്മനിയന്ത്രണവും കോപത്തിന്മേലുള്ള വിജയവും. ഗൃഹനാഥൻ സ്വന്തം കോപത്തിന്റെ അടിമയാണെങ്കിൽ അവൻ സ്വന്തം സാമ്രാജ്യം നശിപ്പിക്കുന്ന രാവണനായി മാറും. ചാണക്യൻ ചോദിക്കുന്നു, സ്വന്തം മനസ്സിനെ ജയിക്കാത്തവൻ മറ്റുള്ളവർക്ക് എങ്ങനെ വഴികാട്ടും? പലപ്പോഴും സാഹചര്യങ്ങൾ മോശമായതുകൊണ്ടല്ല വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്, മറിച്ച് ഗൃഹനാഥൻ സാഹചര്യത്തിനു പകരം തന്റെ ദേഷ്യത്തോടെ പ്രതികരിക്കുന്നതുകൊണ്ടാണ്. ഒന്ന് ആലോചിക്കൂ, അച്ഛൻ അലറിയാൽ മകൻ ഭയക്കും. ഭർത്താവ് ദേഷ്യത്തിൽ തീരുമാനമെടുത്താൽ ഭാര്യയുടെ പ്രതീക്ഷകൾ തകരും. വയസ്സായ അച്ഛനും വീട്ടിൽ കിടന്ന് ഒച്ചയെടുക്കാൻ തുടങ്ങിയാൽ കുടുംബം തകരും. അതുകൊണ്ട് ചാണക്യൻ പറയുന്നു, മനസ്സിനെ ജയിക്കുന്നവനാണ് യഥാർത്ഥ നേതാവ്. ഗൃഹനാഥൻ ബഹളത്തിലല്ല, ശാന്തമായി വേണം തീരുമാനമെടുക്കാൻ. കാരണം ഒരു തെറ്റായ വാക്ക്, ഒരു തെറ്റായ തീരുമാനം വീടിനെയാകെ ഉലയ്ക്കും. ഇനി അറിയാൻ പോകുന്നത് വളരെ കൈപ്പേറിയതും മൂർച്ചയുള്ളതുമായ കാര്യമാണ്. ഒരുപക്ഷെ ഒരു ഗൃഹനാഥനും ഇത് സ്വയം നടപ്പിലാക്കാൻ 10 തവണ ആലോചിക്കും. ഗുണം നമ്പർ 5, സ്വയം ഏറ്റവും ചെറുതായി കാണാനുള്ള മനസ്സ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ചാണക്യനീതി പറയുന്നു, ആരാണോ തന്നെ തന്നെ ഏറ്റവും ചെറിയവനായി കാണുന്നത് അവനാണ് ഏറ്റവും വലിയവനാകുന്നത്. എല്ലാവരെയും കേൾക്കുന്ന, എല്ലാവരെയും മനസ്സിലാക്കുന്ന, തന്നെ ഏറ്റവും മുകളിലല്ല ഏറ്റവും താഴെയായി പ്രതിഷ്ഠിക്കുന്ന ഗൃഹനാഥനാണ് മഹാൻ. തനിക്ക് മക്കളിൽ നിന്നും പഠിക്കാനുണ്ടെന്ന് അച്ഛൻ സമ്മതിക്കുമ്പോൾ, ഭാര്യയുടെ അഭിപ്രായത്തിലും കഴമ്പുണ്ടെന്ന് ഭർത്താവ് മനസ്സിലാക്കുമ്പോൾ, അനുജനും പറയുന്നത് ശരിയാകാമെന്ന് ജ്യേഷ്ഠൻ തിരിച്ചറിയുമ്പോൾ, അപ്പോഴാണ് കുടുംബത്തിൽ വിശ്വാസം ജനിക്കുന്നത്. അത് ഭയം കൊണ്ടല്ല, ബഹുമാനം കൊണ്ട് ചേരുന്നതാണ്. ഇത് എളുപ്പമല്ല, കാരണം ശക്തി എപ്പോഴും ഈഗോയുമായിട്ടാണ് വരുന്നത്. എന്നാൽ ചാണക്യൻ പറയുന്നു, സ്വന്തം ശക്തിയെ വിനയം കൊണ്ട് പുതച്ചവനാണ് ബുദ്ധിമാൻ.
ഓരോ ദിവസവും ഗൃഹനാഥൻ തീരുമാനിക്കണം, എനിക്ക് വേണ്ടത് ബഹുമാനമാണോ അതോ ഭയമാണോ? കാരണം ഭയം കൊണ്ട് നടക്കുന്നവൻ ഒരുനാൾ വിമതനാകും. എന്നാൽ സ്നേഹം കൊണ്ട് നടക്കുന്നവൻ തലമുറകളോളം കൂടെയുണ്ടാകും. ഇനി ആറാമത്തെ ഗുണം. ഇതൊരു രഹസ്യമാണ്. ഗൃഹനാഥൻ ഇത് മനസ്സിലാക്കിയാൽ വീട്ടിൽ ഒരിക്കലും വിള്ളലുണ്ടാവില്ല, ആരുടെയും വിശ്വാസം ഇളകില്ല. ചാണക്യൻ തന്റെ ശിഷ്യന്മാർക്ക് മാത്രം പറഞ്ഞുകൊടുത്ത ഒരു നല്ല വീടിനെ മഹത്തായ വീടാക്കി മാറ്റുന്ന ആ രഹസ്യമറിയാൻ നിങ്ങൾ തയ്യാറാണോ? ഗുണം നമ്പർ 7, തീരുമാനമെടുക്കാനുള്ള കഴിവ്. എല്ലാവരും നിശബ്ദരായിരിക്കുന്നിടത്ത് സംസാരിക്കാനുള്ള ധൈര്യം. ഗൃഹനാഥന് തീരുമാനമെടുക്കാൻ കഴിയില്ലെങ്കിൽ അവിടെ അനിശ്ചിതത്വം നിലനിൽക്കും. കുട്ടികൾ കുഴപ്പത്തിലാകും, സ്ത്രീകൾ ആശയക്കുഴപ്പത്തിലാകും, വീട് ഒരു നാഥനില്ലാത്ത കപ്പൽ പോലെ അലയും. പല വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്, പണം നഷ്ടപ്പെടുന്നു, ജോലി ഉപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ വിവാഹാലോചനയിൽ തടസ്സം വരുന്നു. ആ സമയത്ത് എല്ലാവരും ഗൃഹനാഥനെ ഉറ്റുനോക്കും. എന്നാൽ അയാൾ മിണ്ടാതിരിക്കുകയോ ഒഴികഴിവ് പറയുകയോ ആണെങ്കിൽ ആ വീട് ദിശയില്ലാത്തതാണ്. ചാണക്യൻ പറയുന്നു, ആപത്ത് സമയത്ത് തീരുമാനമെടുക്കാതെ ഒളിച്ചോടുന്നവൻ ജീവിതത്തിൽ ഒരിക്കലും നേതൃത്വം നൽകില്ല. ഗുണം നമ്പർ 8, നേതൃത്വം എന്നാൽ ശരിയായ സമയത്ത് ശരിയായ തീരുമാനമെടുക്കലാണ്. ആ തീരുമാനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നു വരില്ല. ഇന്നത് നഷ്ടമായി തോന്നാം. പക്ഷേ അത് ദീർഘവീക്ഷണത്തോടെ എടുത്തതാണെങ്കിൽ നാളെ അത് വീടിനെ രക്ഷിക്കും. ചിലപ്പോൾ മകനെ വിദേശത്തേക്ക് വിടില്ല എന്ന് പറയുന്നതാകാം, അല്ലെങ്കിൽ ബന്ധുവിന് പണം കടം കൊടുക്കില്ല എന്ന് പറയുന്നതാകാം. ഇതൊക്കെ ഹൃദയം തകർക്കുന്ന തീരുമാനങ്ങളാണ്. പക്ഷേ അത് കുടുംബത്തെ രക്ഷിക്കുമെങ്കിൽ അതാണ് ശരിയായ തീരുമാനം. ഗൃഹനാഥന്റെ തീരുമാനം വികാരങ്ങളേക്കാൾ ബുദ്ധിയിൽ നിന്നാകണം. പക്ഷെ ഇനി പറയാൻ പോകുന്ന ഗുണം ഗൃഹനാഥനില്ലെങ്കിൽ ബാക്കിയെല്ലാം വ്യർത്ഥമാണ്. ഈ വീഡിയോയുടെ ഏറ്റവും ആഴമേറിയതും വൈകാരികവുമായ ഭാഗമാണിത്. ഈ ആശയം ജീവിതത്തിൽ പകർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ അവസാന ഗുണം ശ്രദ്ധിച്ചു കേൾക്കുക. ഗൃഹനാഥൻ ദൃഢനിശ്ചയമുള്ളവനാണെങ്കിൽ അവിടെ ദാരിദ്ര്യം നിലനിൽക്കില്ല. ആചാര്യ ചാണക്യൻ പറയുന്നു, തോണിക്കാരൻ മിടുക്കനാണെങ്കിൽ തോണി കടൽ കടക്കുക തന്നെ ചെയ്യും. എന്നാൽ തോണിക്കാരൻ തന്നെ ദിശയില്ലാത്തവനാണെങ്കിൽ കൊടുങ്കാറ്റിനു മുൻപേ തോണി മുങ്ങും. ഗുണം നമ്പർ 9, വീട് അത്തരമൊരു തോണിയാണ്. അതിന്റെ തോണിക്കാരനായ ഗൃഹനാഥൻ ബുദ്ധിമാനും ക്ഷമയുള്ളവനും തീരുമാനമെടുക്കാൻ കഴിവുള്ളവനുമാണെങ്കിൽ ആ വീട് ഏതു കൊടുങ്കാറ്റിനെയും അതിജീവിക്കും. എന്നാൽ ഗൃഹനാഥൻ ഇളകിയാൽ വീട് തകരും, ബന്ധങ്ങൾ ചിതറും. ചാണക്യൻ പറയുന്നു, ധനം, വിദ്യ, ബലം, നീതി, സംയമനം, ദയ, കോപത്തിന്മേലുള്ള നിയന്ത്രണം, സമയബോധം, നിസ്വാർത്ഥ സ്നേഹം. ഈ 9 ഗുണങ്ങൾ ഗൃഹനാഥനുണ്ടെങ്കിൽ അവൻ കുലത്തെ ഉന്നതിയിലെത്തിക്കും. ഇപ്പോൾ ഒരു ചോദ്യമുയരുന്നു, നിങ്ങൾ സ്വയം അതിന് യോഗ്യനാക്കുന്നുണ്ടോ? അതോ നിശബ്ദമായി എല്ലാം ത്യജിച്ച് എല്ലാവർക്കും വേണ്ടി പോരാടുന്ന ആ ഗൃഹനാഥനെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ആ ത്യാഗത്തെ മനസ്സിലാക്കാനുള്ള സമയമാണിത്.
കണ്ണിലെ തിളക്കം മാറിയെങ്കിലും മനസ്സ് ഇപ്പോഴും ചെറുപ്പമായ ആ വയസ്സായ അച്ഛൻ. ഓരോ ദിവസവും ഭക്ഷണം വിളമ്പുമ്പോൾ താൻ എത്ര കുറച്ചാണ് കഴിച്ചതെന്ന് പറയാത്ത അമ്മ. എല്ലാവരുടെയും ചെലവുകൾ കഴിഞ്ഞ് സ്വന്തം ആവശ്യങ്ങൾ മറന്ന ജ്യേഷ്ഠൻ. വീടിന്റെ അവസ്ഥയറിഞ്ഞ് പുതിയ വസ്ത്രങ്ങൾ ചോദിക്കാത്ത പെങ്ങൾ. ഇവരെല്ലാം ഗൃഹനാഥന്മാർ തന്നെയാണ്. ഓരോരുത്തരും തങ്ങളുടെ പങ്ക് ത്യാഗം ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങളുടെ ഹൃദയത്തോട് ചോദിക്കൂ, എന്നെ എപ്പോഴും താങ്ങി നിർത്തിയ ആ കൈകളെ ഞാൻ എപ്പോഴെങ്കിലും ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? അമ്മേ, ഇനി വിശ്രമിക്കൂ എന്ന് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? രാത്രികളിൽ ഉറക്കമൊഴിച്ച് കാവലിരുന്ന അച്ഛനെ ഞാൻ എപ്പോഴെങ്കിലും കെട്ടിപ്പിടിച്ചിട്ടുണ്ടോ? ഇനിയും സമയമുണ്ടെങ്കിൽ ഇന്ന് ആ ഗൃഹനാഥന്റെ പുറത്ത് തട്ടിപ്പറയൂ, ഇനി നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാനും തയ്യാറാണ്. നിങ്ങളാണ് ഇനി ആ വീടിന്റെ പുതിയ തോണിക്കാരനാകുന്നതെങ്കിൽ ആചാര്യ ചാണക്യന്റെ ഈ നീതികളെ ആയുധമാക്കുക. ഓരോ നീതിയും ശ്വാസത്തിൽ ലയിപ്പിക്കുക. അവസാനമായി ഹൃദയത്തിൽ നിന്നൊരു അപേക്ഷ. ഈ വീഡിയോ നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ആത്മാവിനെ ഉണർത്തിയിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ സഹായം ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ 2 ദിവസത്തിലും ഇതുപോലെയുള്ള ജീവിതം മാറ്റിമറിക്കുന്ന ചാണക്യനീതികൾ ഞങ്ങൾ കൊണ്ടുവരുന്നതാണ്. ഒരു ലൈക്ക്, ഒരു കമന്റ്, ഇത് മറ്റൊരാളുടെ ജീവിതത്തിലും വെളിച്ചമെത്തിച്ചേക്കാം. ഓർക്കുക, കണ്ടതുകൊണ്ട് മാത്രം ജീവിതം മാറില്ല. ആരാണോ പഠിക്കുന്നതും അത് നടപ്പിലാക്കുന്നതും അവനാണ് ചരിത്രം സൃഷ്ടിക്കുന്നത്.